ശരിക്കും ഉജാലയും ലൈസോളും ഞെട്ടിച്ചു കളഞ്ഞു കേട്ടോ. അത്ര സൂപ്പറായിട്ടുള്ള ഒരു ക്ലീനിങ് സൊല്യൂഷനാണ് ഇവ രണ്ടും. ലൈസോൾ നമ്മൾ ക്ലീനിങ് സൊല്യൂഷനായിട്ട് ഉപയോഗിക്കാറുണ്ട്, പക്ഷെ നമ്മൾ ഉജാല നമ്മൾ ഇതുവരെ അങ്ങനെ ചെയ്ത് നോക്കിയിട്ടില്ലല്ലോ. ഇവ രണ്ടും കൂടി ചേരുമ്പോൾ ഉണ്ടാകുന്ന ഒരു കിടിലൻ ഒരു വീഡിയോ ആണ് കേട്ടോ. നമുക്ക് ഇത് നമ്മൾ ചിന്തിക്കുക പോലുമില്ല ഇവ രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇതുപോലെ ചെയ്യാൻ സാധിക്കുമെന്ന്. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള നല്ല നല്ല ടിപ്സുകൾ കളക്ട് ചെയ്തിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. ഞാൻ ചെയ്ത് നോക്കി വളരെ എഫക്റ്റീവായിട്ട് തോന്നുന്ന ടിപ്സുകളാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പോൾ Simple tips easy ലൈഫിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. ആദ്യം ഒരു മൂടി ലൈസോൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ മൂന്നോ നാലോ തുള്ളി നമ്മളുടെ ഉജാല കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യുക. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യണം. എന്നിട്ട് നമ്മളൊരു സ്പ്രേ ബോട്ടിലേക്ക് ആക്കുന്നുണ്ട്. കുറച്ച് സ്പ്രേ ബോട്ടിലേക്ക് ആക്കുന്നുണ്ട്, കുറച്ച് ഞാൻ മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഒരു ബോട്ടിലിൽ നമുക്ക് സ്റ്റോർ ചെയ്യാവുന്നതാണ്. ഈ ഒരു സൊല്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഭയങ്കര വില കൊടുത്ത് വാങ്ങുന്ന നമ്മളുടെ ഗ്ലാസ് ക്ലീനറില്ലേ, അതായിട്ട് നല്ല സൂപ്പറായിട്ട് ഉപയോഗിക്കാനായിട്ട് സാധിക്കും കേട്ടോ. നമ്മൾ കുറേ വിലയൊന്നും കൊടുത്തൊന്നും വാങ്ങേണ്ട കാര്യമില്ല. കണ്ടല്ലോ, രണ്ടോ മൂന്നോ തുള്ളി ഉജാലയും ഒരു മൂടി ലൈസോളും ഉണ്ടെങ്കിൽ നമുക്ക് എത്ര കുപ്പി വേണമെങ്കിലും ഗ്ലാസ് ക്ലീനർ ഉണ്ടാക്കാനായിട്ട് സാധിക്കും. ഇത് കണ്ടില്ലേ, ഇതിപ്പോൾ നമുക്കൊരു മാസത്തേക്ക് ഫുള്ളായിട്ട് ഉപയോഗിക്കാനുള്ളതുണ്ട്. ഞാനിപ്പോൾ കുറച്ചധികം നല്ല ടിപ്സുകൾ കാണിച്ചു തരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആരും സ്കിപ്പ് ചെയ്യരുത്, പൂർണ്ണമായിട്ട് കാണണം കേട്ടോ. അപ്പോൾ ഇതൊരു സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുത്ത് നമ്മൾ ഗ്ലാസ് ക്ലീൻ ആഴ്ചയിൽ ഒരു ദിവസം നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്ക് കേട്ടോ. ഒരു പാടോ ഒരു മാറാമ്പലോ അതുപോലെ ചെറിയ ചെറിയ പ്രാണികൾ കൂട് കൂട്ടുക നമ്മളെ ജനാലൻ്റെ സൈഡിൽ, അതൊന്നും ഉണ്ടാവില്ല. കാരണം ഇവയുടെ എഫക്റ്റ് കൊണ്ട് തന്നെ ആ ഒരു പ്രാണികളെ ശല്യം ആ ഭാഗത്ത് നിന്നേ ഇല്ലാണ്ടാകും. നമ്മളിവിടെ സ്ലൈഡറായിട്ടുള്ള ജനാലകളുടെ ഏറ്റവും വലിയ ബുദ്ധിമുട്ടാണ് പ്രാണികൾ അവിടെ ഇവിടെയായിട്ട് പ്രാ ഇത് കൂട് കൂട്ടുക എന്നുള്ളത്. പക്ഷേ നമ്മൾ ഈ ഉജാല ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ അതിൻ്റെ ഒരു എഫക്റ്റ് ആ ഒരു ഗ്ലാസ്സിലുണ്ടാവും. അതുപോലെ നല്ല പള പള വെട്ടി തിളങ്ങാനും സഹായിക്കും. അതുപോലെ തന്നെ നമ്മുടെ മുഖം നോക്കുന്ന കണ്ണാടിയാണെങ്കിലും നമ്മൾ അല്ലാത്തുള്ള സൊല്യൂഷനൊക്കെ ചെയ്തതിന് രണ്ടും മൂന്നും പ്രാവശ്യം നമ്മൾ സൊല്യൂഷൻ വെച്ച് തുടച്ചാൽ നമ്മൾ തുടക്കണം. ഇതൊന്നുമില്ല, ഒറ്റ പ്രാവശ്യം സ്പ്രേ ചെയ്യുക, എന്നിട്ട് തുടച്ചെടുക്കുക. അതുപോലെ തന്നെ ഉപ്പ് കറ, അതുപോലെ നമ്മളുടെ മഞ്ഞക്കറയൊക്കെ ഉള്ള ബാത്റൂമില്ലേ, നമ്മൾ നമ്മുടെ പൈപ്പ് വളരെ പെട്ടെന്ന് തന്നെ കറ പിടിക്കും അല്ലേ. അപ്പോൾ നമ്മൾ ഈ ഒരു സൊല്യൂഷൻ ഉണ്ടെങ്കിൽ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്ന് തുടച്ചെടുത്താൽ മതി. നല്ല പ വെട്ടി തിളങ്ങും കേട്ടോ. നല്ല പെട്ടെന്ന് തന്നെ നമ്മൾ ഉരച്ചോ ഒന്നും ഒരു കെമിക്കലോ ഒന്നും ഉപയോഗിക്കാതെ തന്നെ നല്ല രീതിയിൽ ക്ലീൻ ആക്കിയിട്ടാണ്. ഇതിപ്പോൾ ഞാൻ വാഷ് ബൈ ഇത് നമ്മളുടെ ബാത്റൂമിലാണ് കാണിച്ചു തരുന്നത്. നിങ്ങൾക്ക് എവിടെയുള്ള പൈപ്പാണെങ്കിലും അതുപോലെ നമ്മളുടെ ബാത്റൂമിലുള്ള ടൈല് ക്ലീൻ ആക്കാൻ ഇതൊന്ന് സ്പ്രേ ചെയ്തിട്ട് തുടച്ചെടുത്താൽ മതി കേട്ടോ. അതുപോലെ നമ്മളുടെ സിങ്കിലുള്ള കറ, അതുപോലെ ബാഡ് സ്മെല്ല് ഇവയെല്ലാം പോകാൻ ഈ ഒരു സൊല്യൂഷൻ ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ തുണി കൊണ്ടോ അല്ലെങ്കിൽ സ്പോഞ്ച് കൊണ്ടോ നല്ലതുപോലെ ഒന്ന് തേച്ച് ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് വെയിറ്റ് ചെയ്യുക. എന്നിട്ട് കഴുകി കളഞ്ഞാൽ നല്ല പള പള വെട്ടിത്തിളങ്ങുന്നത് മാത്രമല്ല, ആ ഒരു ബാഡ് സ്മെല്ല് വരുന്ന പ്രശ്നം, അതുപോലെ അതിൻ്റെ ഉള്ളിൽ നിന്ന് പ്രാണികൾ വരുന്ന പ്രശ്നം എല്ലാം മാറിക്കിട്ടാനായിട്ട് ഈ ഒരു സൊല്യൂഷൻ കൊണ്ട് സാധിക്കുന്നതാണ്. രാത്രി കിടക്കുമ്പോൾ നിങ്ങൾ വേണമെങ്കിൽ ആ ഓവിൻ്റെ അവിടെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തോളൂ, വളരെ നല്ലതാണ്. അതുപോലെ നമ്മുടെ കിച്ചൺ ടവൽ നമുക്ക് ക്ലീൻ ചെയ്യൽ വളരെ ബുദ്ധിമുട്ടാണ് അല്ലേ? ഇതുപോലെ ഒന്ന് ആഴ്ചയിൽ ഒരു ദിവസം ക്ലീൻ ചെയ്ത് നോക്കട്ടെ. നമ്മൾ എപ്പോഴും എപ്പോഴും വാഷ് ചെയ്യുന്നത് കൊണ്ട് തന്നെ അവ പെട്ടെന്ന് എന്താണ് കീറിപ്പോകാനും ചാൻസ് ഉണ്ട് അല്ലേ? നമ്മളെപ്പോഴും ഉപയോഗ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും കഴുകുകയും ചെയ്യും. പക്ഷേ ഇങ്ങനെ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ അത് വളരെ നല്ല രീതിയിൽ ഈടും നിൽക്കും, അതുപോലെ തന്നെ അത് നല്ല ക്ലീൻ ക്ലീനായി കിട്ടും കേട്ടോ. ഞാൻ നമ്മളുടെ ഉജാലയുടെയും ലൈസോളിൻ്റെയും മിശ്രിതം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് ഒരു ഒരു തിള വരുന്നത് വരെയും ഇതൊന്ന് ചൂടാക്കുക. വളരെ നല്ല രീതിയിൽ ക്ലീനായി കിട്ടുന്നതായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. എത്ര കറ പിടിച്ച തുണികളാണെങ്കിലും എത്ര ബാഡ് സ്മെല്ലും മെഴുക്കുമുള്ള തുണികളാണെങ്കിലും ഇവ ഒന്ന് ഇതുപോലെ ഒന്ന് പുഴുങ്ങിയെടുത്തതിന് ശേഷം ഒന്ന് കഴുകാം കേട്ടോ. ഈ ഒരു സൊല്യൂഷൻ അത്രയും പവർഫുള്ളായിട്ടുള്ളൊരു സൊല്യൂഷനാണ്. ഉജാല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുണികൾക്ക് വളരെ നല്ലതാണ് ഈട് നിൽക്കാനായിട്ട് കേട്ടോ. തുണികൾ പെട്ടെന്ന് കീറിയൊന്നും പോവില്ല. അപ്പോൾ ഇത് എന്നിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് നമ്മൾ ഇതുപോലെ ഒന്ന് കഴുകിയെടുത്താൽ മതി. എന്നിട്ട് വെയിലത്തിട്ട് ഉണക്കിയെടുക്കുക. ആഴ്ചയിൽ ഒരു ദിവസം നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കൂ, അതിൻ്റെ റിസൾട്ട് മസ്റ്റായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതാണ് കേട്ടോ. അടുത്തതായിട്ട് ഞാനൊരു പാത്രം എടുക്കുന്നുണ്ട്. അതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് കംഫേർട്ടാണ് കേട്ടോ. കംഫേർട്ട് ഏത് വേണമെങ്കിലും എടുക്കാവുന്നതാണ്. ഞാനിപ്പം സാഷയാണ് മേടിച്ചേക്കുന്നത്, അതുകൊണ്ട് തന്നെ അത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു സ്പൂൺ നമ്മളുടെ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ഇതിനു മുമ്പ് ഒരു മൂടിയുടെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിലുള്ള ഒരു ടിപ്പാണ് ഈ ഒരു സ്പൂൺ ഉണ്ടാക്കുന്നത്. കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണുക, അടിപൊളി വീഡിയോ ആണ് കേട്ടോ, നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമാവും. ഒരു മൂടി ഞാൻ ഇതിലേക്ക് ലൈസോൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിലേക്ക് രണ്ടോ മൂന്നോ തുള്ളി നമ്മളുടെ ഉജാല കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. നല്ലതുപോലെ മിക്സ് ചെയ്യണം. ഉപ്പുള്ളത് കൊണ്ട് തന്നെ അത് മെൽറ്റായി കിട്ടാൻ കുറച്ച് സമയമെടുക്കും. അത് നല്ലതുപോലെ ഇളക്കി മിക്സ് ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. എന്നിട്ട് ആവശ്യത്തിന് ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഞാനിവിടെ ഒരു ഒരു കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. എന്നിട്ട് ഒന്നും കൂടി അത് നല്ലതുപോലെ മിക്സ് ചെയ്യുക. ഞാൻ പറഞ്ഞില്ലേ ഉപ്പ് ഇത്തിരി മിക്സായി വരാനായിട്ട് കുറച്ച് സമയം എടുക്കുമല്ലോ. ഇത് കിടിലനായിട്ടുള്ളൊരു സൊല്യൂഷനാണ് കേട്ടോ. വളരെയധികം പവർഫുള്ളായിട്ടുള്ള നല്ല അടിപൊളി ഒരു സൊല്യൂഷനായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ നിങ്ങൾ മാസത്തിൽ ഒരിക്കൽ മാത്രം ചെയ്താൽ മതി കേട്ടോ. അത്ര ക്ലീനായി കിട്ടും. പിന്നെ പെട്ടെന്ന് അഴുക്ക് പിടിക്കാതിരിക്കാനും സഹായിക്കുന്നതാണ്. ഇതുപോലൊരു ബോട്ടിലിൽ ഒഴിച്ചു വെക്കുക. ഈ ഒരു ബോട്ടിൽ നമ്മൾ ഇത്രയും ചെയ്തെടുത്താൽ നിങ്ങൾക്ക് ഒരു ഒരു മാസത്തേക്ക് ഇപ്പോൾ നമുക്ക് വേറെ വേറെ കാര്യങ്ങൾക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കുമല്ലോ. ഈ ഒരു കാര്യത്തിന് മാത്രമല്ല, നമ്മൾ നിത്യജീവിതത്തിലുള്ള എല്ലാ ക്ലീനിങ്ങിനും നമുക്ക് ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ ഇപ്പോൾ ഞാൻ ചെയ്ത് കാണിക്കുന്നത് നമ്മളുടെ ബാത്റൂം ക്ലീനിങ് മാത്രമാണ്. പക്ഷെ നമുക്ക് കൗണ്ടർ ടോപ്പ് തുടയ്ക്കാം, നമ്മളുടെ ഗ്യാസ് അടുപ്പ് തുടയ്ക്കാം, അങ്ങനെ എല്ലാ കാര്യങ്ങളും നമുക്ക് ഇതുകൊണ്ട് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പം ഞാൻ ആദ്യം ഒന്ന് ബാത്റൂം ഒന്ന് വെള്ളമൊഴിച്ച് നനച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ കട്ടിയുള്ള നമ്മളുടെ ഈ ഇത് ബ്രഷൊക്കെ കൊണ്ട് ഉരച്ച് കഴുകുമ്പോൾ നമ്മളെ കൈക്ക് വളരെ വേദനയാണല്ലേ. അപ്പോൾ ഞാൻ ഇതുപോലൊരു ചൂല് മേടിച്ച് വെച്ചിട്ടാണ് നമ്മൾ ബാത്റൂം ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഭയങ്കര ഹാർഡായിട്ടൊന്നും ഉരയ്ക്കേണ്ട കാര്യമൊന്നുമില്ല. വളരെ സിമ്പിളായിട്ട് തന്നെ വളരെ എളുപ്പത്തിൽ തന്നെ ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും. കണ്ടില്ലേ, നല്ല ക്ലീൻ ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ആ ഒരു ബ്രഷ് കൊണ്ട് ഉരച്ചൊന്നും കൈ വേദനിക്കാതെ തന്നെ നമുക്ക് ക്ലീനാക്കി കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ആ ഒരു സൊല്യൂഷൻ നമുക്ക് ഒരു കുപ്പിയിൽ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ക്വാണ്ടിറ്റി ഒന്ന് കുറച്ചാണ് ഞാൻ എടുക്കുന്നത്. ഒരു കാ ഇത് മൂടി നമ്മളുടെ ലൈസോളും രണ്ട് മൂന്ന് തുള്ളി നമ്മളുടെ ഉജാലയും ഒഴിച്ചു കൊടുത്തതിന് ശേഷം ആവശ്യത്തിന് വെള്ളം മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ ഒരു ബോട്ടിലിൽ മൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഒരു ഒരു ചെറിയൊരു ഓട്ട ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് ഒരു മാസം നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ചെറിയൊരു ഓട്ട ഇട്ട് കൊടുത്താൽ മതി. ഇനി നമ്മളിത് ഉപയോഗിക്കാനായിട്ട് പോകുന്നത് നമ്മളുടെ ക്ലോസറ്റ് ഓരോ ഫ്ലഷിനും നല്ല ഫ്രഷ് ആയിട്ടും നല്ല സ്മെല്ല് നല്ല സ്മെല്ലും ആയിരിക്കും. അതുപോലെ ക്ലീനായി കിട്ടും. യാതൊരു സൈഡ് എഫക്റ്റും ഉണ്ടാവില്ല, യാതൊരു കെമിക്കലും ഇല്ല. നമ്മളുടെ ടാങ്ക് നിറഞ്ഞു പോകും, അങ്ങനെ യാതൊരു ടെൻഷനും വേണ്ട. ക്ലീൻ ആവുന്നതിനോടൊപ്പം തന്നെ യാതൊരു സൈഡ് എഫക്റ്റും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഒന്ന് കമത്തി ഇത് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഓരോ ഫ്ലഷിനും നല്ല സ്മെല്ലും ആയിരിക്കും. അതുപോലെ കറ നമ്മളുടെ ക്ലോസറ്റിൽ പിടിക്കുകയേയില്ല. കുട്ടികളൊക്കെ ഉള്ള വീടിൽ മസ്റ്റായിട്ട് ഇത് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. അടുത്തായിട്ട് ഞാൻ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചേക്കുന്ന ഒരു സൊല്യൂഷൻ ഇല്ലേ, ആ ഒരു സൊല്യൂഷൻ നമ്മൾ ഇട്ട് വീട് തുടച്ച് കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞില്ലേ പല കാര്യങ്ങൾക്കും നമുക്ക് ആ ഒരു സൊല്യൂഷൻ കംഫോർട്ടും നമ്മളുടെ ലൈസോളും ഉപ്പും ഉജാലയും തമ്മിൽ ആ ഒരു മിശ്രിതം ഇല്ലേ, അവ എല്ലാം ചേർന്ന ഒരു മിശ്രിതം നമ്മൾ വീട് തുടച്ച് കഴിഞ്ഞാൽ നല്ല ക്ലീൻ ക്ലീനായിട്ട് കിട്ടും. അതുപോലെ തന്നെ കറകൾ പിടിക്കാതിരിക്കാനും അതുപോലെ ചെറിയ ഉറുമ്പ് കൂട് കൂട്ടാണ്ടിരിക്കാനും പ്രാണികൾ വരാതിരിക്കാനൊക്കെ ഈ ഒരു സൊല്യൂഷൻ കൊണ്ട് നമ്മൾ വീട് ക്ലീൻ ചെയ്യുന്നത് കൊണ്ട് സഹായിക്കുന്നതാണ്. നമുക്ക് ഉപ്പ് ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ നല്ല രീതിയിൽ കറ പോയി കിട്ടും കേട്ടോ. നല്ല പോലെ തന്നെ കറയും പോകും. ഉജാല ഉപയോഗിക്കുമ്പോൾ പ്രാണികൾ വരാതിരിക്കാനും അങ്ങനെയൊക്കെ നമുക്ക് സഹായിക്കും. അതുപോലെ ലൈസോളിൻ്റെ ഗുണങ്ങൾ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. ഇതുപോലെ ഒന്ന് നിങ്ങൾ ചെയ്ത് നോക്കണം കേട്ടോ മസ്റ്റായിട്ടും. അടുത്തായിട്ട് ഞാനൊരു ടിഷ്യൂ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ലൈസോൾ ഇതുപോലെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ലൈസോൾ മാത്രമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ നമ്മളുടെ ചെരുപ്പ്, അതുപോലെ ഷൂ ഒക്കെ ഇല്ലേ, ഷൂവിൻ്റെ അടിഭാഗം സൈഡ് ഭാഗമൊക്കെ ഇല്ലേ, അവിടെയൊക്കെ അഴുക്കുണ്ടാവുമല്ലോ വളരെയധികം.
വെള്ളച്ചെരുപ്പാണെങ്കിൽ പെട്ടെന്ന് അഴുക്ക് പിടിക്കും അല്ലേ? ആ വെള്ളച്ചെരുപ്പ് എന്നല്ല, ഏതൊരു ചെരുപ്പിൻ്റെയും അഴുക്കും പൊടിയൊക്കെ പോകാനായിട്ട് ഈ ലൈസോൾ കൊണ്ട് ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്ത് നോക്കുക കേട്ടോ. വളരെ നല്ല രീതിയിൽ ക്ലീനായി കിട്ടും. എപ്പോഴും പുതു പുത്തനായിട്ടിരിക്കാനായിട്ട് സഹായിക്കുന്നതാണ്. കുട്ടികളുടെ ഷൂടെയൊക്കെ സൈഡിൽ നല്ല രീതിയിൽ അഴുക്കുണ്ടാവുമല്ലേ? അപ്പോൾ ഈ ലൈസോൾ കൊണ്ട് ഇതുപോലെ ഒന്ന് ഇതുപോലെ സൈഡിലൊക്കെ അതൊന്ന് തുടച്ചു കൊടുത്താൽ മതി. നല്ല പുതു പുത്തനാക്കി എടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. വെറും ലൈസോൾ മാത്രം നിങ്ങൾ ഉപയോഗിച്ചാൽ മതി കേട്ടോ. വേറെ ഒന്നും നിങ്ങൾ ഉപയോഗിക്കേണ്ട കാര്യമില്ല. അതുപോലെ ഇത് ചീത്തായൊന്നും പോവില്ല. അതിൻ്റെ ആ ലെതറിന് യാതൊരു കേടുപാടും പറ്റില്ല കേട്ടോ. അടുത്തായിട്ട് ഞാനൊരു ടിഷ്യൂ എടുത്തിട്ടുണ്ട്. അത് നമ്മൾ വേസ്റ്റ് ബോക്സിലേക്ക് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നത്. ടിഷ്യൂ വേണമെന്നൊന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ കളയാൻ വെച്ചേക്കുന്ന ന്യൂസ് പേപ്പർ ആണെങ്കിൽ എടുത്താൽ മതി. എന്നിട്ട് നമ്മൾ ആ ഒരു ഉണ്ടാക്കി വെച്ചേക്കുന്ന സൊല്യൂഷൻ ഇല്ലേ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ ചെറിയ ചെറിയ പ്രാണികൾ വരിക. നമ്മൾ വേസ്റ്റ് എപ്പോഴും എപ്പോഴും കൊട്ടിക്കളയില്ലല്ലോ. ഒരു സമയം വരെ നമ്മൾ അടുക്കളയിലിരിക്കുമ്പോൾ ഒരു ബാഡ് സ്മെല്ല് വരില്ലേ, ആ ബാഡ് സ്മെല്ല് വരാണ്ടിരിക്കാൻ, ചെറിയ പ്രാണികൾ ശല്യമില്ലാതിരിക്കാനും ഇത് സഹായിക്കുന്നതാണ്. നമുക്ക് വേസ്റ്റ് ബോക്സ് നമ്മൾ അടുക്കളയിൽ വെക്കുമ്പോൾ തന്നെ ഒരു നെഗറ്റീവ് എനർജിയാണ് അല്ലേ, വളരെ ബാഡ് സ്മെല്ലും ഉണ്ടാവും. ഇതുപോലെ നിന്ന് നിങ്ങൾ ചെയ്ത് നോക്കട്ടെ. ന്യൂസ് പേപ്പറിലാണെങ്കിലും നിങ്ങൾക്ക് ഇതുപോലെ ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ കളയാൻ വെച്ചിരിക്കുന്ന ടിഷ്യൂ പേപ്പർ ആണെങ്കിലും നിങ്ങൾ എടുത്താൽ മതി കേട്ടോ. അടുത്തതായിട്ട് ഞാനൊരു ഇതുപോലെ കളയാൻ വെച്ചേക്കുന്ന ഒരു കിറ്റ് എടുത്തേക്കുണ്ട്. അതിലേക്ക് ഞാൻ രണ്ട് മൂന്ന് തുള്ളി നമ്മളുടെ ഉജാല ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് ടീസ്പൂൺ നമ്മളുടെ ലൈസോളും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതുപോലെ നല്ലതുപോലെ ഒന്ന് നല്ല സ്ട്രോങ് ആയിട്ട് കെട്ടിക്കൊടുക്കുക കേട്ടോ. നമ്മുടെ അടുക്കളയിലുള്ള ഏറ്റവും വലിയ പ്രശ്നം എന്തുണ്ടാക്കി വെച്ചാലും ഈച്ചയുടെ ശല്യം അല്ലെങ്കിൽ പല്ലിയുടെ ശല്യം, പ്രാണികളെ ശല്യം അല്ലേ. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞാൽ തന്നെ അപ്പം ഈച്ച വന്നിരിക്കും. അങ്ങനെയുള്ള പ്രശ്നങ്ങൾ നിങ്ങൾ അടുക്കളയിലുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ഞാനിതിപ്പോൾ ഹാങ് ചെയ്യാനായിട്ട് ഇതാണ് ഉപയോഗിച്ചേക്കുന്നത്. ഒരു ചെറിയ ചെറിയ ഓട്ടകൾ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഞാനിപ്പോൾ ജനാലയിലാണ് വെച്ചേക്കുന്നത്. നിങ്ങൾക്ക് എവിടെയാണോ അവിടെ നിങ്ങൾക്ക് ഇത് വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ അടുക്കളയിൽ പ്രാണികളെ ശല്യമേ ഉണ്ടാവില്ല കേട്ടോ. അടുത്തായിട്ട് നമ്മൾ കുട്ടികളുണ്ടെങ്കിൽ ഇതുപോലെ വരച്ച് ഇടുന്ന ഒരു പ്രശ്നം വളരെ ബുദ്ധിമുട്ടാണ് അല്ലേ. അപ്പോൾ ഒരു ഒരു കോട്ടൺ തുണി എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ലൈസോൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നല്ലതുപോലെ അതൊന്ന് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ആ ഒരു തുണി കൊണ്ട് തന്നെ നല്ല രീതിയിൽ റബ്ബ് ചെയ്യുക കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ നല്ല രീതിയിൽ ക്ലീനായി കിട്ടുന്നതാണ്. ഇത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. അപ്പോഴേ നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് ശരിക്കും മനസ്സിലാവുകയുള്ളൂ. ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കോട്ടൺ തുണി തന്നെ എടുക്കണം. അല്ലാണ്ട് നമ്മൾ മറ്റുള്ള തുണികളെടുത്ത് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ അത്ര പെർഫെക്റ്റ് ആയിട്ട് പോയി കിട്ടില്ല. നമ്മൾ കോട്ടൺ തുണി നല്ല സോഫ്റ്റ് ആയിട്ടുള്ള തുണി കൊണ്ട് ഇതുപോലെ ഉരച്ച് കണ്ട ഉരച്ചൊരച്ച് വരുമ്പോഴത്തേക്കും നല്ല രീതിയിൽ തന്നെ അത് പോയി കിട്ടിയിട്ടുണ്ടായിരുന്നു. മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മൾ കുട്ടികളുള്ള വീടുകളിൽ ഇതെല്ലാം നിങ്ങൾ അറിഞ്ഞിരിക്കണം. നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ഇടാനായിട്ട് മറക്കരുത്. ഒരിക്കലും നിങ്ങൾ ലൈക്ക് ഇടാൻ മറക്കരുത്. നിങ്ങളുടെ ഓരോ ലൈക്കും എനിക്കുണ്ടാവുന്ന സന്തോഷം നിങ്ങൾക്ക് പറഞ്ഞറിയിക്കാനായിട്ട് സാധിക്കില്ല. അതുപോലെ തന്നെ അടുത്തതായിട്ട് നമ്മൾ എടുത്തേക്കുന്നത് ഉജാല കംഫോർട്ടും എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ കംഫോർട്ട് തുണിയിൽ ഇട്ട് നമ്മൾ കഴുകാറുണ്ട് അല്ലേ? പക്ഷെ നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്ക് കേട്ടോ. രണ്ട് തുള്ളി നമ്മൾ ആ കംഫർട്ടിലേക്ക് ഉജാല ഒഴിച്ചതിന് ശേഷം നമ്മൾ തുണി കഴുകിയതിന് ശേഷം നമ്മൾ കംഫർട്ട് എങ്ങനെയാണോ ഉപയോഗിക്കുന്നത് അതുപോലെ നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കാവുന്നതാണ്. ഞാനൊരു ഗ്ലാസ് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതുപോലെ മിക്സാക്കി എടുക്കണം. ഉജാല നല്ലതുപോലെ തന്നെ മിക്സായി എടുക്കണം. അവിടെ അവിടെ കട്ടയായിട്ട് ഇരിക്കരുത്. കട്ടയായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ ആ തുണിയിൽ അത് അതുപോലെ ആകും കേട്ടോ. അപ്പോൾ നമ്മൾ തുണി അലക്കിയതിന് ശേഷമല്ലേ നമ്മൾ കംഫർട്ട് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ഇതിൽ ഉപയോഗിക്കാവുന്നതാണ്. നിങ്ങളുടെ തുണി നല്ല ഈട് നിൽക്കും, നല്ല ബ്രൈറ്റായിട്ട് കിട്ടാനും നല്ല പുതു പുത്തനായിട്ട് എപ്പോഴും ഇരിക്കാനും സഹായിക്കുന്നതാണ് കേട്ടോ ഈ ഒരു സൊല്യൂഷൻ. ഇതുപോലെ ഒഴിച്ചു കഴിഞ്ഞാൽ കംഫർട്ടിൻ്റെ ഗുണം അറിയാം, നിങ്ങൾക്ക് ഉജാലൻ്റെ ഗുണം അറിയാം. അപ്പോൾ അവ രണ്ടും കൂടെ ചേരുമ്പോൾ കിടിലോർ കിടിലമാകും. ചെയ്തു നോക്കുക, അഭിപ്രായം അറിയാം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. Next time നല്ലൊരു വീഡിയോയുമായി വരാം.